ആ
ഇതിന് വേണമെങ്കിൽ ഒരു ഒരു അമ്പത് റുപ്യ ക്യാഷ് ഇത് കൊടുക്കാൻ പറ്റും.
വേറെ കൊടുക്കാം.
ആ
ഏ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വെച്ച വണ്ടിക്ക് മൂന്നേ മുക്കാൽ ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ.
അപ്പൊ ഒരു പത്തമ്പതിനായിരം ക്യാഷ് ബാക്കും കൊടുക്കാം. മൂന്ന്
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ഏ മോഡലുണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് സെൻട്രൽ എ സി, നാല് നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
ആ ഏ എ സി വാഷറിങ് എല്ലാം വരുന്നുണ്ടല്ലേ?
ഒക്കെ വരുന്നുണ്ട്. ഇത് ഓഫ് ഒക്കെ മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാൻ മതി.
സ്റ്റെപ്പ് കാര്യങ്ങളാണ് ചെയ്തോണ്ട് ഇരുപത്തയ്യായിരം മുടക്കിലൊക്കെ സെവൻ സീറ്റ് വണ്ടികൾ കൊണ്ടുപോകാം. ഇനിയിപ്പോ ആൾക്കാർ വന്നോട്ടെ, ഡെലിവറി ആണെങ്കിൽ ആൾക്കാരുടെ ഡെലിവറിയും കൊടുക്കും.
കൊടുക്കാം.
വന്നാ മതി ആൾക്കാര്.
ആള് വന്നാൽ പിന്നെ വണ്ടി നമ്മൾ കൊടുക്കുക. ഇതിന് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
ഏ പതിമൂന്ന് മോളിൽ ലിവ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഇനി അല്ല, ഇതിനൊക്കെ ഇനി ഇങ്ങനെ കുറച്ച് കൊടുക്കുക.
ഇല്ലല്ലേ?
ഫുൾ ലോൺ ഒരു എട്ട് എട്ട് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
എട്ട് ലക്ഷം വരെ എന്തായാലും പത്ത് അമ്പതിനായിരം അമ്പതിനായിരം മുടക്കില് seven seat automatic W ten കൊണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഒരു പത്തഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി വെക്കാം. ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ആ ഇരുപത്തിരണ്ട് മോളുണ്ട്.
ആ സിംഗിൾ ഓണർ വണ്ടി.
ആ ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ നാല് പുത്തൻ ടയറ്.
കടുപുത്തുണ്ടായിരുന്ന നല്ല ടൂണു.
ആ
അല്ല മുസ്തുക്ക, ഈ ഓണം കഴിഞ്ഞിട്ട് ഓഫർ വിലക്ക് വണ്ടികൾ കൊടുക്കണമായിരുന്നോ?
അതെ അതെ
എല്ലാ ഓഫർ വിലക്ക് കൊടുക്കും.
അതാണ്.
അതെ,
ഇത് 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 രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
പതിമൂന്ന് ടവേരകളൊക്കെ ചെറിയ കായ്ക്കും കൊടുക്കും ചെയ്യാ.
ചെറിയ അത് മാക്സിമം ലോൺ കൊടുക്കുക.
മാക്സിമം ലോൺ കയറൂലേ? ആ
സെൻട്രൽ എ സി ഫുള്ള് നാല് ഡോർ പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം വരുന്ന വണ്ടിയാണ്.
ഇത് ഇത് ഞങ്ങള് മലപ്പുറം ജില്ല തിരൂർ കാരത്തൂര്.
നമ്മളെ ലൊക്കേഷൻ വരുന്നവിടെ മലപ്പുറം ജില്ലയിലാണ്, തിരൂര് കാരത്തൂരാണ്. നമ്മളെ വീട്ടിൽ തന്നെയാണ്.
ആ
ഇനിയിപ്പോ ആവശ്യക്കാർ വന്നോട്ടെ, ഷോപ്പിന് പണി നടന്നുകൊണ്ട് നിൽക്കുകയാണല്ലേ?
അതെ അതെ
ആശാർ ആവശ്യക്കാർ വന്ന് ഏത് വണ്ടി സെറ്റ് ആയി കൊടുക്കും?
അതെ അതെ.
ഏതൊക്കെ വണ്ടി കയറാൻ നമ്മുടെ അടുത്ത് വണ്ടികൾ?
ഏ ഇനി നമ്മളെയൊക്കെ സിയാസ് കയറാണ്ട്, പിന്നെ ഡബ്ല്യു ആർ ഉണ്ട്.
ആ ആ ഒക്കെ പണിയിലാണല്ലേ, ടച്ചപ്പിലാണ്.
ഒക്കെ പണിയില്ല.
അപ്പൊ ഞാൻ ആവശ്യക്കാർ ഏത് വണ്ടി കുളിച്ചാലും
ആ സിയാസ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഉണ്ട് നമ്മളൊക്കെ.
പതിനെട്ടല്ലേ?
ആ സീറ്റ അത് അതിന് അഞ്ചര റുപ്യ അഞ്ചര റുപ്യ കൊടുക്കാം.
ഓക്കെ ഒക്കെ മാക്സിമം ലോൺ കയറും.
അഞ്ചര ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ഏഹ് പതിനെട്ട് മോഡൽ അഞ്ച് ലക്ഷം ചോദിച്ചിട്ടുണ്ട്, ഫുൾ ലോണാണ്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ പിന്നെ മേജർ ആക്സിഡന്റും ഫ്ലഡും ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
സിയാസ് ഒന്നുമില്ല. ഓ അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ഇനിയിപ്പോ ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ ഈ രണ്ട് നമ്പർ, രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും അല്ലേ?
ലൊക്കേഷൻ വിട്ടു കൊടുക്കാം. ആ അതെ, അതൊക്കെ നമ്മൾ ഉണ്ടെങ്കിൽ ഒക്കെ പറഞ്ഞിട്ട് പാർട്ടി കൊടുക്കുള്ളൂ.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ആണല്ലേ കൊടുക്കുള്ളൂ അല്ലേ?
ആ ഇപ്പൊ നമുക്ക് പത്ത് പതിനഞ്ച് വണ്ടിയുണ്ട്.
ഇപ്പൊ എത്ര വണ്ടിയുണ്ട് നിലവിൽ നമ്മുടെ അടുത്ത്? നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്
സെവൻ സീറ്റ് വണ്ടികൾ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവലും ഉണ്ട്. ഇനിയിപ്പോ ടവേരകൾ അങ്ങനെ കൊടുക്കാം, ചെറു വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ കൊടുക്കാം.
ഏത് മോഡൽ വണ്ടി കൊടുക്കും നമ്മള്
ഏത് മതിയും ആവശ്യം വന്നാൽ നമ്മൾ ഏത് വണ്ടി നമ്മൾ
കൊടുക്കാമല്ലേ? അപ്പൊ നേരെ വീടിലേക്കും പോകാലോ അല്ലേ? അല്ല മുസ്തുക്ക, നല്ല ഓഫർ വിലക്ക് നല്ല കിടിലൻ ടവേരല്ലേ, പത്ത് സീറ്റ് വണ്ടി.
പത്ത് സീറ്റ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ഏ മോഡലുണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് സെൻട്രൽ എ സി, നാല് നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
ആ ഏ എ സി വാഷറിങ് എല്ലാം വരുന്നുണ്ടല്ലേ?
ഒക്കെ വരുന്നുണ്ട്. ഇത് ഓഫ് ഒക്കെ മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാൻ മതി.
സ്റ്റെപ്പ് കാര്യങ്ങളാണ് ചെയ്തോണ്ട് മൂന്ന് ലക്ഷം റുപ്യക്ക്, അതും പതിമൂന്ന് മോഡലല്ലേ?
പതിമൂന്ന് മോഡലുണ്ട്.
ആ മോഡലുള്ള വണ്ടിയാണ്. ലോണും കയറ്റി കൊടുക്കാല്ലേ?
മോഡൽ ലോണൊക്കെ കയറ്റി കൊടുക്കാൻ നമുക്ക്.
ആ എത്ര ഓടിയാണ് അറിയാം എന്നാല്?
ഇത് ഒന്ന് ഒന്ന് പതിനഞ്ച് ഓടിക്കുന്നില്ല.
ആ ലെവലാണ് ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി ഉണ്ടോ ചോദിക്കണ്ട വേണ്ടല്ലോ അല്ലേ?
ഇഷ്ടമൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഓ ഹിസ്റ്ററി ഉണ്ട്, സെൻട്രൽ എ സി വരുന്നുണ്ട്, നാല് ഡോർ പവറിന്റെ വരുന്നുണ്ട്, പത്ത് സീറ്റ് വണ്ടി.
ഏ കമ്പനി ഹിസ്റ്ററികൾ പത്ത് സീറ്റ് ഉണ്ടല്ലേ?
ആ
ആവശ്യക്കാരൻ വന്നാ അതിലെ കിടലായിട്ട് കൊടുക്കാല്ലേ?
ആ ആ കേട്ടോ.
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ആ
പത്ത് സീറ്റ് വണ്ടിയാണ്. ബാക്കിലൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ
എന്താ
അടിപൊളി സീറ്റ് കാര്യങ്ങള്, സെൻട്രൽ എ സി കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ
ബോക്സ് കാര്യങ്ങള് എടുക്കുന്നവർക്ക് ഒരു പണിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ടല്ലേ? കിടിലമുണ്ട്.
ആ
ഇത് ഓടിക്കണ്ട ഒന്നിന്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓ അതെ അതെ.
ഒന്നാം തിങ്ങളേ.
ആ
ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിരുന്നാല് നിലവിലുള്ളത്?
ഓണർഷിപ്പ് രണ്ട്. ആ
ആ, എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് ലാസ്റ്റ് നമ്മൾ മൂന്ന് രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് പതിമൂന്ന് മോളിലെ ടവേര കൊടുക്കുക, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക.
ഇനി വരികയാണെങ്കിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാതെ.
അത് കുറക്കൽ വേറെ ഉണ്ട്.
ആ
തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ അതെ.
ഇതിപ്പോ ലോണൊക്കെ കാണുമ്പോ എത്ര കയറും?
ഇതിന്മേൽ ലോണ് ഒരു മൂന്ന് രണ്ടര റുപ്യ ഒക്കെ കയറും.
രണ്ടര ലക്ഷത്തി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോൺ കയറും.
രണ്ടര ലോൺ
ആ, എന്തായാലും പത്ത് അമ്പതിനായിരം മുടക്കിൽ പത്ത് സീറ്റ് ടവേര കൊണ്ടുപോകാം, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കാം.
വേണ്ട, ഒക്കെ കൊടുക്കാം.
ആ, എത്ര മൈലേജ് കിട്ടും ഇത്?
ഇത് എന്തായാലും പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമല്ലോ ടവേരക്ക്.
എന്തായാലും കൊണ്ട് ചെയ്യുമല്ലോ അല്ലേ? സുഖം. അടുത്തോണ്ട് വീണ്ടും നല്ല അടിപൊളി automatic X U five double ആണല്ലേ?
ആ
ആ, ഓഫർ കൊടുക്കും.
ഓഫ് റോഡിലൊക്കെ ഇപ്പൊ കൊടുക്കും.
ആ, അതാണ് ആൾക്കാർ വന്നാൽ മാത്രം മതി.
രണ്ടായിരത്തി പതിനാറ് മോഡല്, പതിനാറ് മോഡല് ഡബ്ല്യു ടെൻ സൺറൂഫ് വരുന്ന വണ്ടി.
പതി സൺറൂഫ് വരുന്ന അടിപൊളി ഡബ്ല്യു ടെന്നിലെ ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
അതുപോലെ ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്കല്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ, അത് ഓട്ടോമാറ്റിക്കലാണ്. ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കണം.
എട്ട് മൂന്നോ?
ആ സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ട് കുഴപ്പമില്ല.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഇഷ്ടമുള്ള വണ്ടി.
ഏ, ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ആ ആ
ഓ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ,
ഡബ്ല്യു ടെൻ ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. സൺറൂഫ് കുട്ടികൾ തലയിട്ട് പോകല്ലേ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമല്ലേ?
ഒക്കെ പോവാ. ഇല്ലേ?
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോ
ഇത് നമുക്ക് ഓഫർ റേറ്റ് കേട്ടോ എട്ടേ മുക്കാൽ റുപ്യ കൊടുക്കാം.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് സെവൻ സീറ്റ് വണ്ടി പതിനാറ് മോൾ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് മോഡല്. ആ അതെ, ഓട്ടോമാറ്റിക്.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം അല്ലേ? അത് ഓട്ടോമാറ്റിക്കല്. അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
എന്താ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ ലോണൊക്കെ എത്ര കയറും?
ഇത് ഫുൾ ലോൺ ഒരു എട്ട് എട്ട് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
എട്ട് ലക്ഷം വരെ. എന്തായാലും പത്ത് അമ്പതിനായിരം അമ്പതിനായിരം മുടക്കില് seven seat automatic W ten കൊണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടി, അതും ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ഒരു പത്തഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി വെക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, ഗ്യാരണ്ടി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഒരു ഫാൾട്ടും ഇല്ല. നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉള്ളത്.
എല്ലാം ഉണ്ട്. ഇനിയിപ്പോ ഡെലിവറി ആണെങ്കിൽ ആൾക്കാരെ ഡെലിവറിയും കൊടുക്കും, കൊടുക്കാല്ലേ?
ഡെലിവറി എവിടെയും പണി കൊടുക്കാം. ഓ
അടുത്ത വണ്ടി വീണ്ടും ഓഫർ പോലൊക്കെ എർട്ടിക്ക കൊടുക്കാല്ലേ?
രണ്ടായിരത്തി പതിനാറ് ഹൈബ്രിഡ്.
പതിനാറ് ഹൈബ്രിഡ് ആണ്.
ആ
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നാലേ ഇവിടെ ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ടാവൂലേ?
ഇത് വി ഡി ഐ. ആ ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടൂല ഇത്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് ഒന്നേ അഞ്ച് കോടിയുണ്ട്.
ഒരു ലക്ഷത്തി അയ്യായിരം.
ആ ഏ
ഹിസ്റ്ററി ഉണ്ടെന്നാല് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉണ്ടോ?
ആ ഇഷ്ടമൊക്കെ ഉള്ള.
ഉള്ള വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ അതെ.
ആ, ഓണർഷിപ്പ് എത്രയാ എന്നാല് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ. ആ
ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
റീപ്ലേസ് ചെയ്യാലോ?
ഇല്ല ഇല്ല,
ഒരു പരിപാടി ചെയ്യല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ
എന്നാ എത്രയാണ് നമ്മളെ അടിപൊളി എർട്ടിയൊക്കെ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് എർട്ടിക്ക് കൊടുക്കും.
കയറ്റി കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ എന്താ ചില വ്യത്യാസം ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടിയാ.
നല്ല കിടിലം വണ്ടില്ലേ?
അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന് വേണമെങ്കിൽ നമുക്കൊരു അഞ്ച് റുപ്യ വേണമെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണല്ലേ കയറും അല്ലേ?
മാക്സിമം അഞ്ചഞ്ചര വരെ ലോൺ കിട്ടും.
ഇരുപത്തയ്യായിരം മുടക്കിലൊക്കെ സെവൻ സീറ്റ് വണ്ടികൾ കൊണ്ടുപോകാം. ഇനിയിപ്പോ ആൾക്കാർ വന്നോട്ടെ, ഡെലിവറി ആണെങ്കിൽ ആൾക്കാരുടെ ഡെലിവറിയും കൊടുക്കും.
കൊടുക്കാം.
വന്നാ മതി ആൾക്കാര്.
ആള് വന്നാൽ പിന്നെ വണ്ടി നമ്മൾ കൊടുക്കില്ല.
ആ, അതാണ് ഹൈബ്രിഡ്.
ഇത് ഇതുവരെ വന്നിട്ട് നമ്മൾ മടക്കി പോയിട്ടില്ലല്ലോ ആരും.
അതെ, ഇനി എടുക്കുന്ന കണ്ട വില കുറച്ച് കൊടുക്കും ചെയ്യും.
ആ കൊടുക്കും.
അതെ, ഇതിപ്പോ ഡീസൽ ഹൈബ്രിഡ് ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് ഇരുപത് മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ഓ
ആ, വണ്ടി നല്ല അടിപൊളി ഫോർഡിന്റെ ആസ്പയർ അല്ലേ?
ആ സടാ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
അത് സടാ വണ്ടി, കിടിലം വണ്ടി, നല്ല മൈലേജ് ഉണ്ടാവില്ല? ആ, എന്തായാലും കിട്ടും.
പത്ത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും. ആ ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്ററുള്ള വണ്ടി.
എങ്ങനെ മോഡലായിരുന്നാല്? ഏ പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ ആ
കെ എൽ നാപ്പത്തൊന്നാണല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് കിലോമീറ്റർ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആ അതെ അതെ.
ലോ കിലോമീറ്റർ ഓടി ഉണ്ടല്ലേ? ഒരു വെറൈറ്റി കളറാണല്ലേ?
ആ
നീലയല്ല ഗ്രേ അല്ല, അങ്ങനത്തെ കളർ.
ആ റീപ്ലേസ് ഒന്നുമില്ല.
ഇതിപ്പോ റീപ്ലേസ് എന്തെയ്യണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ?
ആ ഇല്ല ഇല്ല.
ആ, എന്നാ എത്രയാണ് വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഫോർഡ് ഫിഗോ ആസ്പയർ കൊടുക്കാം അല്ലേ?
ആ ഡീസലാട്ടാ.
ഡീസലാണ്, നല്ല മൈലേജും ഉണ്ടാവും, നല്ല അടിപൊളിയായിട്ട് പോലെ സടാ വണ്ടി സാധനം കൊണ്ടുപോകാനും പറ്റും, എല്ലാത്തിനും പറ്റും വണ്ടിയില്ലേ?
ഓ ആ ഒന്ന് ഒന്നും ചെയ്യല.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ല.
നാല് ടയർ പുതിയതാണ്.
ആ
ഒന്നുമില്ല. നമുക്ക് വേണമെങ്കിലേ ഇതിന് വേണമെങ്കിൽ ഒരു ഒരു അമ്പത് റുപ്യ ക്യാഷ് ഇത് കൊടുക്കാൻ പറ്റും.
ആ വേറെ കൊടുക്കാം.
ആ
ഏ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വെച്ച വണ്ടിക്ക് മൂന്നേ മുക്കാൽ ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ.
അപ്പൊ ഒരു പത്തമ്പതിനായിരം ക്യാഷ് ബാക്കും കൊടുക്കാം. മൂന്നോ പതിനഞ്ച് ചോദിക്കണ്ടല്ലേ?
ആ ആ മൂന്നേ മുക്കാൽ റുപ്യ ലോൺ ഇത് ചെയ്യാൻ പറ്റും.
ആ, മാക്സിമം ലോണല്ലേ? ഏ എന്തായാലും നാൽപ്പത് രൂപ അമ്പത് രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
ക്യാഷ് ബാക്ക്.
ആൾക്കാർ വന്നോട്ടല്ലേ?
ഓ നല്ല മൈലേജാ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും. ആ, ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ജെന്യൂൻ വണ്ടിയാ. ആ ഫസ്റ്റ് നല്ല വണ്ടിയാ.
ഇസ്റ്റരം ഉണ്ടോ? ഉള്ള വണ്ടിയാണല്ലേ?
ആ
ആൾക്കാർ വന്നോട്ടല്ലേ? അടുത്ത വണ്ടി എക്കോ സ്പോർട്ട് അല്ലേ? ഒരു എക്സ് യു വി.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ, പതിനേഴ് മോഡലുണ്ട്. കോഫി കളറാണല്ലേ?
അതെ അതെ.
ആ
ടൈറ്റാനിയം പുഷ്പട്ടനൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ടൈറ്റാനിയാണ് എന്റെ.
ആ
ആ, പുഷ്പട്ടൻ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
കണ്ടില്ല, അലൈവിൽ ഇതൊക്കെ വരുന്നുണ്ട്.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി, ഗ്യാരണ്ടി കൊടുക്കും ചെയ്യല്ലേ?
ക്വാളിറ്റി വണ്ടി. ഓ നാല് കടുപ്പത്തുണ്ടായിരുന്നു.
കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലേ?
ഒരു ആയിരം കിലോമീറ്റർ ഓടിയില്ല. ആ ആ ഇഷ്ടമുള്ള വണ്ടിയാ.
ഇല്ല, അതാ ഗ്യാരണ്ടി അല്ലേ? ഇഷ്ടം ഉണ്ടോ തന്നെ? എല്ലാം ഉണ്ട്.
ആ
ആ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഫസ്റ്റ് ഓണർ.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ അതെ.
എത്ര ഓടിക്കണ തന്നെ?
ഇത് എൺപത്തയ്യായിരം.
ആ, ഓടിക്കണ്ട്.
ആ
ഇഷ്ടമുള്ള വണ്ടിയാണ്, നല്ല ദമ്മ ഉണ്ടല്ലേ?
ആ പുതിയ സീറ്റ് കവറും കാര്യങ്ങളും ലെതർ സീറ്റ് കവറൊക്കെ ഇട്ടാണ്.
ഒക്കെ ചെയ്ത കിടിലം ഉണ്ടല്ലേ?
ആ
എടുക്കുന്നവർക്ക് ഇനി പണിയില്ല, ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാം.
ഉണ്ടോ?
അതാ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ആ
എന്നാ എത്രയാണ് വണ്ടിക്ക് എക്കോസ്പോർട്ടിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ചമ്പിന് അഞ്ചമ്പ് ചോദിക്കുന്നുണ്ട്, അതിൽ കുറക്കുവോ?
ആ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കും.
ആ മാക്സിമം ലോൺ എത്ര നമുക്കൊരു അഞ്ച് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാക്സിമം ലോണാണല്ലേ? ഏ കയറും.
ആ ആ നോക്കാം.
ഒരു പത്തറുപത് റുപ്യ ഇറങ്ങുമോ? നോക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ. ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
അത് പത്ത് രൂപ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ.
കിട്ടുമല്ലോ അല്ലേ?
ആ അല്ല
നല്ല അടിപൊളിയായിട്ട് ഹൈറ്റിൽ നിന്ന് ഓടിക്കലേ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി ബ്രസ് ആയാലോ?
ബ്രസ രണ്ടായിരത്തി പതിനെട്ട് single owner V D I option.
ആ, പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ
ആ, ഇവിടെ ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും.
മൈലേജുള്ള വണ്ടി. അല്ലെങ്കിൽ മറ്റേ ഇത് വീഡിയോ ആണ്, സെഡ് ലൈൻ്റെ കിറ്റ് കയറ്റിയാണിത്.
ആ കിറ്റ് കയറ്റി വേണല്ലേ?
ആ അതെ അതെ അതെ.
എറണാകുളം രജിസ്ട്രേഷൻ വരുന്നില്ലേ? ഓക്കെ. അലവില് കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ചെയ്ത വണ്ടില്ലേ?
ആ ആ
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടോ ഒരു ലക്ഷം.
ഒരു ലക്ഷം ഓടിക്കണോ?
ആ മേജർ സർവീസൊക്കെ പോയി കഴിഞ്ഞതാ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെള്ള.
ആ ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership single.
Single ഓണർഷിപ്പില്.
ആ
ആ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുണ്ടായി കൊടുക്കുവോ?
ആ അത് നമ്മൾ ഫൈനൽ റേറ്റാ.
ഫൈനൽ ആണെങ്കിൽ കുറെ ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല.
ആൾക്കാർ വന്നോട്ടല്ലേ?
ആ
ആ നല്ല അടിപൊളി അലവിൽ ചെയ്താൽ തന്നെ കുറെ ഉണ്ടല്ലോ അല്ലേ?
ആ
ലോൺ ലോൺ എത്ര കയറും?
ഏ ലോൺ ഇതിപ്പോ നമുക്കൊരു അഞ്ചര റുപ്യ ആറ് റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
ലോൺ എത്ര കയറും എന്നാല്? മാക്സിമം ലോൺ കയറും.
ആ ആ
ആവശ്യക്കാർ വന്നോട്ടല്ലേ? ഇനിയിപ്പോ ഡെലിവറി ഒക്കെ ആണെങ്കിൽ ആൾക്കാരുടെ ഡെലിവറി കൊടുക്കും നമ്മളല്ലേ?
അത് നമുക്ക് എവിടെ എത്തിച്ചു കൊടുക്കാം നമുക്ക്.
അതൊന്നും കമ്മില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് എത്ര തന്നെ?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങാം അല്ലേ?
അതെ.
ഇതിപ്പോ ഡീസലാ?
വണ്ടി ജെന്യൂൻ ഡീസൽ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് ഇരുപത് മൈലേജ് എത്തും.
എന്തായാലും കൊണ്ട് ചെയ്യും.
ഓ
അടുത്ത വണ്ടി ഓഫർ വിലക്ക് വീണ്ടും വേഗം ഓട്ടോമാറ്റിക്കല്ലേ?
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ആ ഇരുപത്തിരണ്ട് മോളുണ്ട്.
ആ സിംഗിൾ ഓണർ വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ നാല് പുത്തൻ ടയറ്.
കട്ടുപുത്തുണ്ടായിരുന്നു നല്ല ടൂണു.
ആ
ഇത് ഓടിക്കണ എത്ര?
ഇത് ഓട്ടം തൊണ്ണൂറ് ഓടിയുണ്ട്.
തൊണ്ണൂറായിരം ഓടിക്കണോ? കറക്റ്റ് പ്രോപ്പർ ഉള്ള വണ്ടിയില്ലേ?
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി. ആ
കെ എൽ എ ആണല്ലേ?
ആ പാലക്കാട് വണ്ടി.
പാലക്കാട് റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
അത് ഓട്ടോമാറ്റിക് ആണ്. നല്ല അടിപൊളി കവറും പൊടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ഷോറൂം മിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഓ ഒക്കെ ഉള്ളത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ വിന് കസ്റ്റമർ വരികയാണെങ്കിൽ നോക്കിയിട്ട് കുറച്ചും കൊടുക്കാം.
ആ കൊടുക്കാം.
നമ്മ ലോണൊക്കെ എത്ര കയറുന്നാല്?
ഇതിപ്പോ ലോൺ നമുക്കൊരു അഞ്ച് ലക്ഷം അഞ്ചര ലക്ഷം റുപ്യ ലോൺ എത്തി കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം ലോൺ കയറും.
കയറും.
ആ മാക്സിമം ലോണല്ലേ?
ആ
ആൾക്കാർ വരികയാണെങ്കിൽ ചെറിയ മുടക്കിൽ ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ. ഇത് ആയിരത്തി ഇരുന്നൂറ് സി സി കേട്ടത്.
ആ ആയിരത്തി ഇരുന്നൂറാണല്ലേ?
ആ ആ ആ V V X I variant.
ആയിരം അല്ല, ആയിരത്തി ഇരുന്നൂറാണ്. അപ്പൊ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, പവറും ഉണ്ടാവില്ലേ? ആ അതാണ്. റീപ്ലേസും ചെല്ലോ
ഒന്നുമില്ല, ഒക്കെ ജനുവിന്. നമ്മളുണ്ടെങ്കിൽ പറഞ്ഞിട്ടല്ലേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
ആ അതൊക്കെ ഇഷ്ടം എടുത്തിട്ട് മാത്രം കൊണ്ടായാൽ മതി.
പറ്റിച്ചിന പരിപാടി ഇല്ല. ആ അതാണ്. നമ്പർ മറക്കാത്തോണ്ട് പിന്നെ ധൈര്യം നോക്കിയിട്ട് എടുത്ത് പോന്നാ മതിയല്ലോ അല്ലേ?
ആ എടുത്താൽ മതി.
ഓക്കെ. പത്ത് മിനിറ്റ് മൈലേജ് കിട്ടുമോ?
ആ പതിന പതിനെട്ട് കിട്ടൂല, പത്ത് പതിനാറൊക്കെ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് അല്ലേ?
അടുത്ത വണ്ടി ലിവല്ലേ? അത് ഓഫർ വിലക്കല്ലേ?
ഓഫറായിട്ട് ഞാൻ ഓ ദുനിയാവിൽ ഇനി എവിടെയും കിട്ടൂല.
ദുനിയാവ് കിട്ടാത്ത വിലക്ക് നമ്മൾ കൊടുക്കും. ഈ വില കിട്ടൂല, അതും ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ആയ് ഏ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ പതിമൂന്ന് മോഡലാണ്. ഇത് ഓപ്ഷൻ ആയല്ലേ? ജി ഡിയാ എസ് പി ഉണ്ടോ?
ആ ജി ഡി. ഇല്ല, ജി ഡി ഉള്ളൂ.
ജി ഡി മാത്രമുള്ള ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പറായ വണ്ടിയാ.
നമ്പറായ വണ്ടി, ഡുവൽ ടോൺ കളർ വരുന്ന വണ്ടിയില്ല.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തേഴ് ഓടിയുണ്ട്.
ഒന്നാമത്തെ.
ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രമുണ്ട്,
എന്നാ റീപ്ലേസ് ഉണ്ടോ? മാറിക്കണ വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
മേജർ ഒന്നുമില്ല.
തിരൂരാണ് രജിസ്ട്രേഷൻ വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
കിടിലം വണ്ടില്ലേ?
കിടില വണ്ടി.
എന്നാ ഈ ഓഫറെന്ന് പറഞ്ഞാണേ
ഇതിന് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
ഏ പതിമൂന്ന് മോളിൽ ലിവ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഇനി അല്ല, ഇതിനൊക്കെ ഇനി എങ്ങനെ കുറച്ച് കൊടുക്കുക?
ഇല്ലല്ലേ? ആ അതാണ് ആൾക്കാർ വന്നോണ്ടല്ലേ?
നല്ല ഓഫറായിട്ട് വണ്ടി നല്ല ഒരു ക്വാളിറ്റി വണ്ടിയാണ്.
ഓഫറുകൾ കൊടുക്കണേ. അതെ, നെറ്റ് പ്രൈസ് ആണ്, അതാണ് നമ്മൾ അങ്ങനെ കൊടുക്കണ്ടല്ലേ.
അതെ.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ പതിമൂന്ന് മോഡൽ ലീവാണ് കൊടുക്കുക. ലോൺ ആണെങ്കിലോ
ലോൺ ഇതിന്മേൽ ചിലപ്പോൾ ഒരു രണ്ട് ഒരു രണ്ട് റുപ്യ കയറിക്കോ.
അത്ര വരുള്ളൂ അല്ലേ?
അതെ.
മോഡൽ പതിമൂന്ന് ആയോണ്ടല്ലേ.
ആ പതിമൂന്നായിരം ഉണ്ട്.
ഇനി നല്ല പ്രൊഫൈലാണ് മാക്സിമം കയറ്റി കൊടുക്കും ചെയ്യാം.
മാക്സിമം കയറ്റി കൊടുക്കാം.
ചിലപ്പോൾ അമ്പതിനായിരം മുടക്കിലിറങ്ങും, അല്ലെങ്കിൽ ഒരു പത്ത് അമ്പതിനായിരം മുടക്കിലിറക്കിയാലും മതിയല്ലോ അല്ലേ?
മുടങ്ങാൻ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ പത്ത് പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ഓ അല്ല, ഇഞ്ചി ഇഞ്ചിനൊക്കെ അത്രയും കണ്ടീഷൻ വണ്ടിയാണ്.
ഡെലിവറി ആൾക്കാരെല്ലാം കൊടുക്കും ചെയ്യാം. കണ്ടീഷൻ ആണ്, ഗ്യാരണ്ടി കൊടുക്കാലോ അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം.
മുസുക്ക് വെറും പതിനയ്യായിരം മുടക്കിൽ നല്ല അടിപൊളി honda അമേസ് സെഡാൻ വണ്ടി കൊടുക്കാലോ അല്ലേ? കിടിലൻ വണ്ടില്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡലാണല്ലേ?
ആ.
ഇത് ഓപ്ഷൻ ആയിരുന്നാല്
ഇത് എസ് എസ് ആണ്.
എസ് ആണ് ഓപ്ഷൻ വരില്ലേ?
ആ. എസ് എം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച്.
അലോ ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്രയാണോ?
ഇത് ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല.
ആ, നല്ല വണ്ടി ചെറിയ കൈക്ക്, അത് ഓഫർ വില കൊടുക്കൂലേ?
ആ. ഇത് മൂന്ന് പതിനഞ്ച് കൊടുക്കാൻ പറ്റും.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് honda അമേസ് കൊടുക്കാം.
ആ.
അത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ?
നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടിയല്ലേ. ആ.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടെന്ന് പറഞ്ഞു.
ഇല്ല, ഒന്നും ചെയ്യണ്ട.
അത് അതെ, ഡീസൽ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ആ, ഇത് പത്തിരുപത്തിരണ്ട് മൈലേജ് കിട്ടുമല്ലോ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ഓ. ആ.
എത്ര കണ്ട? മൂന്ന് പതിനഞ്ച്.
മൂന്ന് പതിനഞ്ച് കൊടുക്കും.
ലോൺ എത്ര കയറും?
ഇത് ഒരു രണ്ട് എൺപത് മൂന്ന് റുപ്യ ലോൺ.
ആ ലെവലില് മാക്സിമം കയറും. പ്രൊഫൈൽ ഉഷാറായി മാക്സിമം ലോണാണല്ലേ?
മാക്സിമം മൂന്ന് റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
വെറും പതിനയ്യായിരം മുടക്കിൽ honda അമേസ് ഇറക്കാം.
ഓക്കെ.
ആൾക്കാർ വന്നോട്ടല്ലേ?
ഓ.
അടുത്ത വണ്ടി ടാക്സിയിൽ ഒരു സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ടാക്സി ടൂറ്.
ടൂറാണ്, ടൂർ പോകാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ. ആ.
ആ, ഇരുപത്തൊന്ന് ഇരുപത്തിനാല് നമ്പറുണ്ട്.
ആ.
നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ആ, പതിനാല് മോഡലാണ്. ഇത് വീഡിയോ അല്ലേ?
ഏ ആ, വീഡിയോ.
വീഡിയോ അല്ലേ എന്റെ ഓപ്ഷൻ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയുണ്ട്.
ഒന്നാമത്തെ ഇപ്പൊ നിലവിൽ ഓടിക്കണോ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ചില
റീപ്ലേസിന്റെ വില എത്ര ചീപ്പിലാണ്, രണ്ടേ മുക്കാൽ ഉറുപ്പ്യക്കാണ് കൊടുത്തത്.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് പതിനാല് മോഡൽ വണ്ടി കൊടുക്കാം. ഏ ആ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഫുൾ പേപ്പറുള്ള വണ്ടി. ആ.
ടാക്സിൽ എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
ആ.
കൈമഞ്ഞൊരു പേപ്പർ ക്ലിയർ കമ്മി ഉണ്ടെങ്കിലേ നമ്മൾ റെഡി ആയി കൊടുക്കും ചെയ്യും.
ഓക്കെ കൊടുക്കാം.
അതാ ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലേ?
അതെ അതെ.
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയറൊക്കെ പുതിയ ടയർ.
എല്ലാം കൂടെ ഉഷാറല്ലേ?
ഇല്ല.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിമേ ശ്രീരാം വരും. ഇത് ആ ശ്രീരാം.
ശ്രീരാം കയറും. ബാങ്ക് കയറൂല?
ആ അല്ല, ഇത് ഇപ്പൊ ടാക്സി ആകുമ്പോ
ബാങ്കിന് കയറ്റി കൊടുക്കാൻ മടിയേക്കാരം. ആ, ശ്രീ
എന്തായാലും ഒരു രണ്ട് റുപ്യ രണ്ടര റുപ്യ ലോൺ കയറും.
മാക്സിമം കയറും. ഇരുപത്തയ്യായിരം മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ ടാക്സി കൊടുക്കുക. എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി, മോഡലുണ്ട്, പതിനാല് മോഡലും ഉണ്ടല്ലോ അല്ലേ?
വണ്ടി കൊടുക്കാം കൊടുക്കാം. നല്ല ക്വാളിറ്റി വണ്ടിയാ.
ഒന്നര ഒരു പത്ത് രൂപ ആ ലെവലിലെ മൈലേജും കിട്ടും അല്ലേ?
ആ, അതുണ്ട്.
ഡീസൽ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, ഡീസലാണ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി.
എന്താ എന്താ വില?
അടുത്ത വണ്ടി ടാക്സി റെഡി അല്ലേ? ഫുൾ ഓൺ ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
ആ, അജ്ജ ഗ്യാരണ്ടി വണ്ടി.
അതും ഗ്യാരണ്ടി വണ്ടി.
ആകെ നാൽപ്പത്തി ആറ് നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി.
ആ ഓടിയിട്ടുള്ളൂ.
ആ.
എന്നാ മോഡൽ എന്ന് പറഞ്ഞാണേ
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്റ്ററുള്ള വണ്ടി.
പത്ത് മോളിൽ ഇരുപത് രജിസ്ട്രേഷൻ ഉണ്ടോ?
ആ.
ആ, നാപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ഇതിന്റെ വില കേട്ടാ നിട്ടും.
ആ, വില നിട്ടു രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് വണ്ടി കൊടുക്കൂലേ?
ഇത് രണ്ടേ പത്ത്. ആ.
എല്ലാം ഓഫർ പോലെ അല്ലേ?
ആ.
ആൾക്കാർ വന്നോട്ടല്ലേ?
ആ.
എറണാകുളം രജിസ്ട്രേഷൻ വണ്ടി.
എറണാകുളം.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ആ, സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ജെന്യൂൻ വണ്ടിയാ.
സീറ്റ് കാര്യങ്ങള്
നാല് ടയർ പുതിയ പെട്ടതാ.
ഓ കിടിലം വണ്ടിയില്ലേ?
ആ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ.
എല്ലാം കൂടെ ഉഷാറ്. റീപ്ലേസും ഇല്ല.
ആ.
ആൾക്കാർ വന്നോട്ടല്ലേ,
ആൾക്കാരിട്ട് വന്ന വണ്ടി ഇവിടെ കൊണ്ടുപോവാ.
വില കുറച്ച് വണ്ടികൾ കൊടുക്കും.
ആ ആ ആ തെർച്ചിക്കണൊക്കെ മാറ്റിയേക്കാം നമുക്ക്.
രണ്ടേ പത്തിനൊപ്പം ചോദിക്കുന്നുണ്ട്. അതിൽ വന്നു കഴിഞ്ഞാൽ തെറിച്ചിക്കണൊക്കെ കുറച്ച് കൊടുക്കും, കൊടുക്കാല്ലേ?
ആ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
ആ ലോൺ എത്ര കയറും? ഫുൾ ലോണ്, പൈസ കൊടുക്കണ്ട,
ഏയ് ആണ്ട് പൈസ ആണ്ട് കൊടുക്കാം.
ക്യാഷ് ബാക്ക് ഉണ്ടാവും.
ഓ ഇത് പെട്രോൾ ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടും.
ഇതേ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
ഓ പതിനഞ്ച് പതിനേഴൊക്കെ കിട്ടും.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമാണല്ലോ അല്ലേ? ആ മുസ്തഫ, അടുത്ത വണ്ടി ഫുൾ ഓണുള്ള അടിപൊളി ഡബ്ല്യു ആർ വിലെ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡല്. ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഇത് ഫുൾ ഏറ്റവും വി എക്സ്. ആ സിംഗിൾ ഓണർ വണ്ടിയാ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ ആ വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരൂലേ? അത്ര ഓടിയിട്ടുള്ളൂ.
ആ
ആ ലോ കിലോമീറ്റർ ഉണ്ട് അല്ലേ?
ആ
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയറൊക്കെ പുതിയ ടയറാ,
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല.
നല്ല വൃത്തിയുള്ള ഫൈവ് സീറ്റ് വണ്ടി.
ആ
ഇതിന് ഹിസ്റ്ററി ഉണ്ടോ?
ആ ഇഷ്ടമുള്ള വണ്ടിയാ.
സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്,
സർവീസൊക്കെ ഉള്ളതാണ്. ഇപ്പം സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ
ആ ഓക്കെ. എന്നാ എത്രയാണ് നമ്മളെ വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എട്ടേകാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്ക, അതിൽ കുറച്ചും കൊടുക്ക.
ആ
ലോൺ എത്ര കയറുന്നാലേ?
ഇതിനൊരു എട്ട് റുപ്യ കൊടുക്കും.
എട്ട് ലക്ഷം ലോൺ കയറും.
ആ ചിലപ്പോൾ പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ
ഇരുപത്തയ്യായിരം മുടക്കില് ഫുൾ ആന്നാനേ. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെ ഒരു പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാം.
നല്ല വൃത്തിയുള്ള അടി വണ്ടില്ലേ, ഫുൾ ഗ്യാരണ്ടിയില്.
ആ Full guarantee.
സുഖം. അടുത്ത വണ്ടി ഓഡി എ ഫോർ അല്ലത്?
രണ്ടായിരത്തി പതിനാല്.
പതിനാല് മുകളിലെ ഓഡി എ ഫോർ അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ആ ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഫുള്ള് കമ്പനി ഇഷ്ടമുള്ള വണ്ടി കേട്ടോ.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച് നമ്പറുണ്ട്. ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ആ ഇത് ഓഫർ റേറ്റ് ആട്ടാ, പന്ത്രണ്ട് റുപ്യ കൊടുക്കാം.
ഓഫറൊക്കെ കൊടുക്കും. പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഇതിപ്പോ മാർക്കറ്റിൽ ഇറങ്ങുമ്പോ എത്ര വില ഉണ്ട്?
ഇത് മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ ഒരു പത്ത് മുപ്പത് റുപ്യ,
പത്ത് രൂപ ഉണ്ടാവും അല്ലേ?
പത്ത് മുപ്പത് റുപ്യേൻ്റെ വില വരെ ഉണ്ടല്ലോ, പത്തഞ്ച് റുപ്യോളം വരും.
വില ഉണ്ട്. ആ ഓക്കെ. ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് തൊണ്ണൂറ് ഓടിക്കും
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഹിസ്റ്ററി കാര്യങ്ങൾ സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ? സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
ഉള്ള വണ്ടി. അതെ അതെ,
ഓക്കെ. ഇതിപ്പോ റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല, ജെന്യൂൻ വണ്ടിയാ.
ഒരു പരിപാടി ഇല്ല.
ഏ ആ അതെ അതെ.
ഫാൻസി നമ്പറിന് തന്നെ കൈ കൊടുക്കേണ്ടി വരും അല്ലേ? അതും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? പന്ത്രണ്ട് ലക്ഷം ചോദിക്കണ്ടല്ലേ?
ആ
അതിനെന്തായാലും നെഗോഷ്യബിൾ ഉണ്ടാവും അല്ലേ?
ചില വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ
ഇതുമ്പോ ലോണ് കയറുന്നാല്
ലോണൊക്കെ ഒരു പത്ത് റുപ്യൊക്കെ ലോൺ വരും.
പത്ത് രൂപ ലോൺ കയറും.
ആ
രണ്ട് ലക്ഷം മുടക്കില് ഓഡി എ ഫോർ കൊടുക്കുക, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതില്ലേ, ആ ഫുൾ ഏറ്റവും ടോപ്പുണ്ട്.
ഏറ്റവും ടോപ്പ് ഉണ്ട്, ഫാൻസി നമ്പറിലെ വണ്ടി.
ആ കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. ഇത് പത്തൊക്കെ മൈലേജ് കിട്ടുള്ളൂ ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോ?
ഡീസൽ ഇതിന് പ- പത്ത് പതിനാലൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, ഓട്ടോമാറ്റിക്കിന് കിട്ടും.
ആ ഡീസൽ ആ കിട്ടും.
ആ.